ഭാരതീയ കത്തോലിക്കരായ സംബന്ധിച്ച് ഭാരതാംബയുടെ സ്വാതന്ത്ര്യലബ്ധിയും കന്യാംബയുടെ സ്വർഗാരോപണവും നാം ഇന്ന് ഒരുമിച്ച് ആഘോഷിക്കുന്നു. പരസ്പരപൂരകവും പരസ്പര ബന്ധിതവുമായ ഒരേ ആശയങ്ങളുടെ സംഗമം ഇത്തരത്തിൽ തികച്ചും അർത്ഥപൂർണമാണ്. ഈ രണ്ട് സംഭവങ്ങളും ഉയർത്തുന്ന ഒരേ ചിന്ത ഉയർപ്പിൻ്റെതാണ്. അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒരു ജനതയുടേതും മരണത്തിൽ നിന്ന് അമർത്യതയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു അമ്മയുടേതും. ഉയർത്തപ്പെടുക എന്നത് സ്വാതന്ത്ര്യത്തിന്റെ പൂർണ്ണതയാണ്. ഈ മനോഭാവത്തിലേക്ക് കടന്നു വരാൻ പശ്ചാത്തലമാകുന്നത് എളിമയുടെ പാതയിലൂടെ മാത്രമാണ്. തന്നെ തന്നെ എളിമപ്പെടുത്തി ദൈവഹിതത്തിന് വിധേയത്വം പുലർത്തിയ പരിശുദ്ധ അമ്മ ഏറ്റുപറഞ്ഞപ്പോൾ മറിയത്തിന്റെ ജീവിതശൈലി മഹത്വീകരിക്കപ്പെട്ടു. ദൈവേഷ്ടം നിറവേറ്റുവാൻ മറിയം എത്രമാത്രം താഴ്ത്തപ്പെട്ടുവോ അത്രമാത്രം ദൈവം മറിയത്തെ ഉയർത്തി. സ്നേഹമുള്ളവരെ, നമ്മെ തന്നെ താഴ്ത്തി തമ്പുരാനോട് കൂടെ യാത്ര ചെയ്യാൻ നമുക്കും സാധിക്കട്ടെ.